ന്യൂസ് പ്ലസിലേക്ക് സ്വാഗതം. കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിലുള്ള ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനെ സംബന്ധിച്ച ഒരു വിവരമാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറ തുറക്കാത്തതെന്ത് എന്നുള്ള ചോദ്യത്തിനുള്ള ചില വിശദീകരണങ്ങളാണ് ഈ എപ്പിസോഡിൽ വിശദമാക്കുന്നത്. ഇത് പ്രത്യേകിച്ചും അടുത്ത കാലത്ത് ശബരിമലയിൽ നടന്ന ചില സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ തീർച്ചയായും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറ തുറന്ന് പരിശോധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് പലരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ബി നിലവറ തുറക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ചില വാദമുഖങ്ങളും ഉയരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ശ്രീ എം ജി ശശിഭൂഷൺ എന്ന ചരിത്ര ഗവേഷകൻ അടുത്ത കാലത്ത് ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ബി നിലവറ തുറക്കാതിരിക്കുന്നതിനുള്ള കാരണങ്ങളെ അദ്ദേഹം ചില വ്യക്തമായ കാരണങ്ങളുടെ അടിസ്ഥാനത്തിൽ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഏകദേശം ത്രീ ട്രില്യൺ ഡോളർ ആണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിലവിലുള്ള ആസ്തി എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരം കോടി രൂപയുടെ ആസ്തി ഈ നിലവറയിലുണ്ട് എന്ന് അദ്ദേഹം അനുമാനിക്കുന്നു. ഇതിന് അദ്ദേഹത്തിനെ പ്രേരിപ്പിച്ചതും ഒരു വിദേശ മീഡിയയിൽ വന്നിട്ടുള്ള ഒരു വാർത്തയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും ആസ്തി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറയിലുണ്ട് എന്ന് അദ്ദേഹം പറയുന്നത്. ബി നിലവറ മുമ്പും തുറന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ചരിത്ര ഗവേഷകൻ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ശബരിമലയിലെ ആസ്തികളിൽ ചിലതൊക്കെ ചിലർ കടത്തിക്കൊണ്ടുപോയി എന്നുള്ള വാർത്തകളും അതിൻ്റെ അന്വേഷണവും നടക്കുന്ന സാഹചര്യത്തിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആസ്തി മാത്രമല്ല, നമ്മുടെ നാട്ടിലെ പള്ളികളിലും മറ്റ് ആരാധനാലയങ്ങളിലുമൊക്കെ തന്നെ കുന്നുകൂടുന്ന സമ്പാദ്യത്തെക്കുറിച്ച് അത് എങ്ങോട്ട് പോകുന്നു, അതിൻ്റെ കണക്കെത്രയാണ് എന്നുള്ള ഒരു അന്വേഷണവും നടക്കേണ്ടതുണ്ട്. പല അമ്പലങ്ങളിലും ഇതുപോലുള്ള സമ്പാദ്യങ്ങളുണ്ട് താനും. അമ്പലങ്ങളിൽ മാത്രമല്ല, പള്ളികളിലും ഇതുണ്ട്. എല്ലാ സമുദായങ്ങളുടെയും ആരാധനാലയങ്ങളിൽ ഇതുപോലെ സമ്പത്തുകൾ ലഭിക്കാറുണ്ട്, അത് അവർ സംഭരിക്കാറുമുണ്ട്. പക്ഷേ ഈ തുകകളെക്കുറിച്ച് വ്യക്തമായ കണക്ക് പലരും അന്വേഷിക്കാറില്ല, ബന്ധപ്പെട്ടവർ പുറത്ത് പറയാറുമില്ല. വളരെ ചുരുക്കം ചില സ്ഥലങ്ങളിൽ പറയുന്നുണ്ട് എങ്കിലും മറ്റ് മഹാഭൂരിപക്ഷം സ്ഥലങ്ങളിൽ നിന്നും ഇത്തരം ആസ്തികളെക്കുറിച്ചിട്ടുള്ള വിവരം ആർക്കും അറിയാൻ കഴിയില്ല എന്നുള്ളതാണ്.
ബി നിലവറ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഏറ്റവും കൂടുതൽ ആസ്തി സംഭരിച്ചിട്ടുള്ള നിലവറയാണ് എന്ന് പറയുന്നു. ഇതാണ് ഇപ്പോൾ തുറക്കാതിരിക്കുന്നത്. ഇതിനെതിരെ സുപ്രീം കോടതി തന്നെ പ്രത്യേക പരാമർശങ്ങൾ മുമ്പ് നടത്തുകയും ഈ ബി നിലവറ തുറക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള തീരുമാനം എടുക്കണം എന്ന് നിർദ്ദേശിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ബി നിലവറ തുറക്കരുതെന്നും തുറന്നാൽ പല അനിഷ്ടങ്ങളും ഉണ്ടാകും എന്നും ജ്യോത്സ്യന്മാരുടെ തന്നെ ചില വിധി പ്രസ്താവനകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിന് അവർ പറയുന്നത് ബി നിലവറ പരിപാവനമായി സൂക്ഷിക്കപ്പെട്ടിട്ടുള്ള ആസ്തികളുടെ നിലവറയാണ്. അതിനകത്ത് നിരവധി സർപ്പങ്ങൾ ഇപ്പോഴും കുടിയിരിക്കുന്നുണ്ട്. മാത്രമല്ല, ബി നിലവറ തുറന്നു കഴിഞ്ഞാൽ നാട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകാനും ഇടയുണ്ട്. കടൽ ഈ കരയിലേക്ക് കയറി വരാനുള്ളതും ഇടയാക്കും എന്ന് ഈ ജ്യോത്സ്യന്മാർ ഈ ദേവപ്രശ്നത്തിൽ പറയുന്ന കാര്യമായിരുന്നു. ഇതെല്ലാം തന്നെ നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ബി നിലവറ ഇപ്പോഴും തുറക്കാതിരിക്കുകയാണ്. മറ്റ് നിലവറകൾ തുറന്നപ്പോൾ നിരവധി ആസ്തികളെക്കുറിച്ചുള്ള അത്ഭുതകരമായ വാർത്തകളാണ് പുറത്തു വന്നത്. തുടർന്ന് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് സന്ദർശകരുടെ ഒരു ഒഴുക്കായിരുന്നു. ആർക്കും ഈ സമ്പത്ത് കാണാൻ കഴിയില്ല എങ്കിലും ഇത്രയും സമ്പത്തുള്ള ഒരു ക്ഷേത്രത്തിലെ സന്ദർശനം എന്നുള്ളത് തന്നെ അവർക്കെല്ലാം പലപ്പോഴും ആഹ്ലാദം നൽകുന്ന ഒരു കാര്യവും ആയിരുന്നു. മറ്റ് നിലവറകളുടെ കണക്കെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ ബി നിലവറയിലെ ആസ്തിയെക്കുറിച്ച് ഉണ്ടായ വാർത്തകളൊക്കെ തന്നെ ഇതുപോലെ പലരെയും അത്ഭുതപ്പെടുത്തുന്നത് തന്നെയായിരുന്നു. ശ്രീ എം ജി ശശിഭൂഷൺ എന്ന ചരിത്ര ഗവേഷകൻ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഒൻപത് പ്രാവശ്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിനും രണ്ടായിരത്തി പതിനഞ്ചിനും ഇടയിൽ ഈ നിലവറ മുമ്പ് തുറന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ രണ്ട് പ്രാവശ്യവും രണ്ടായിരത്തി രണ്ടിൽ അഞ്ച് പ്രാവശ്യവും ബി നിലവറ തുറന്നിട്ടുള്ളതായി സി എ ജി റിപ്പോർട്ടും പിന്നീട് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഉത്രാടം തിരുനാൾ പതിനൊന്ന് പ്രാവശ്യം ഈ ബി നിലവറ തുറന്നിട്ടുണ്ട് എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളതായി ശശിഭൂഷൺ വ്യക്തമാക്കുന്നുണ്ട്. ഓരോ തവണ നിലവറ തൂ തുറക്കുമ്പോഴും അവിടെ ഉള്ള രജിസ്റ്ററിൽ അത് രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഏഴ് തവണ പേന കൊണ്ടും ബാക്കിയുള്ള സമയങ്ങളിൽ പെൻസിൽ കൊണ്ടും ഈ ബി നിലവറ തുറന്നിട്ടുള്ളതായി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തന്നെ ശ്രീ ശശിഭൂഷൺ പറയുന്നുണ്ട്. ഇത് അവിടെയുള്ള സാധനങ്ങൾ എന്തെങ്കിലും എടുത്തുകൊണ്ടു പോകുന്നതിനായി തുറന്നതാണ് എന്ന് അദ്ദേഹവും കരുതുന്നില്ല. മറിച്ച് പൂജയ്ക്ക് വേണ്ടി എടുക്കാൻ പാത്രങ്ങൾ അവിടെ നിന്നും എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും അർച്ചന നടത്തുമ്പോഴും അഭിഷേകം നടത്തുമ്പോഴും ഒക്കെ തന്നെ ആ നിലവറയിലെ സ്വർണ്ണ തളിക ഉൾപ്പെടെയുള്ള സാധനങ്ങൾ എടുക്കേണ്ടി വന്നിട്ടുണ്ട്. വെള്ളിപ്പാത്രങ്ങളും സ്വർണ്ണ പാത്രങ്ങളും ഒക്കെ തന്നെ ഇതുപോലെ പൂജയ്ക്ക് വേണ്ടി എടുക്കുകയും അത് കഴിഞ്ഞ ശേഷം തിരികെ വച്ചിട്ടുമുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ഒറ്റക്കൽ മണ്ഡപത്തിൽ വെച്ച് നടക്കുന്ന പൂജ കാര്യങ്ങൾക്കൊക്കെ തന്നെ ഈ പാത്രങ്ങൾ, സ്വർണ്ണപാത്രങ്ങളും വെള്ളിപ്പാത്രങ്ങളുമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാകാം. അതിനുവേണ്ടി നിലവറ തുറക്കപ്പെട്ടിട്ടുണ്ടാകാം. അത് കഴിഞ്ഞ ശേഷം ഈ സാധനങ്ങൾ തിരികെ വെച്ചിട്ടുമുണ്ടാകാം. എന്തായാലും അതിലുള്ള സ്വർണ്ണ വെള്ളി ശേഖരങ്ങൾ ഈ എടുത്ത് കണക്ക് പരിശോധിച്ച് അത് വ്യക്തമായും ജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട് എന്നും അനുമാനിക്കപ്പെടുന്നു. പക്ഷേ ഇതുപോലെ മുമ്പ് മഹാരാജാക്കന്മാർ ഈ ബി നിലവറ തുറന്നപ്പോഴൊന്നും സംഭവിക്കാത്ത പ്രശ്നങ്ങൾ ഇപ്പോൾ ആസ്തി കണക്കെടുക്കുന്നതിന് വേണ്ടി തുറക്കുമ്പോൾ എങ്ങനെ സംഭവിക്കും എന്നാണ് ശശിഭൂഷൺ ചോദിക്കുന്നത്. മുമ്പ് തുറന്നപ്പോഴൊന്നും തന്നെ ഈ നിലവറയിലെ സർപ്പങ്ങൾ പ്രശ്നമുണ്ടാക്കിയിട്ടില്ല. കടൽ കരയിലേക്ക് ഇരച്ച് കയറിയിട്ടുമില്ല. നാട്ടിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടുമില്ല. പിന്നെ ഇപ്പോൾ ബി നിലവറ തുറക്കുമ്പോൾ അതൊക്കെ എങ്ങനെ സംഭവിക്കും എന്ന് മറുപടി പറയണം എന്നുള്ളതാണ് ബി നിലവറ തുറക്കരുതെന്ന് ആഗ്രഹിക്കുന്നവരോട് അദ്ദേഹം ചോദിക്കുന്നത്. ബി നിലവറയിൽ ഇത്രത്തോളം സമ്പത്ത് വന്നു കൂടിയത് ഒരു കരുതൽ ധനം എന്നുള്ള നിലയിൽ രാജകുടുംബം സൂക്ഷിച്ചു വെച്ചതാണ്. നാട്ടിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ക്ഷാമം വരുമ്പോൾ ഈ കരുതൽ ധനം എടുത്ത് ഉപയോഗിക്കാം എന്നുള്ളതാണ്. മാത്രമല്ല, ഈ കരുതൽ ധനത്തിൽ നിന്നും പലിശയ്ക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് രാജാ രവിവർമ്മ എന്ന വിഖ്യാത ചിത്രകാരൻ്റെ കാര്യത്തിലാണ്. ഈ ചിത്രകാരത്തിന് ക്യാൻവാസ് വാങ്ങുന്നതിന് വേണ്ടി നിലവറയിൽ നിന്നും തുറന്ന് പണം ഇല്ലെങ്കിൽ അവിടെ നിന്നുള്ള ആസ്തി കൊടുത്തിട്ടുണ്ട് എന്നും പിന്നീട് അദ്ദേഹം പലിശ സഹിതം അത് തിരികെ നൽകിയിട്ടുണ്ട് എന്നുള്ളതുമാണ്.
അപ്പോൾ ആവശ്യത്തിന് പണം മുമ്പും എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോഴൊക്കെ ബി നിലവറ തുറക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും ബി നിലവറ തുറക്കാത്ത സ്ഥിതിയിലാണ് നിർമ്മിച്ചതെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കരുതൽ ധനം അവിടെ സ്ഥിരമായി വെക്കപ്പെട്ടിട്ടുള്ളത്? അപ്പോൾ ആവശ്യം വന്നാൽ തുറക്കാം എന്നുള്ളത് തന്നെയാണ് ബി നിലവറ നിർമ്മിച്ചപ്പോൾ തന്നെ തീരുമാനിക്കപ്പെട്ടിട്ടുള്ള കാര്യം. അല്ലാതെ സ്വർണം സ്ഥിരമായി ഒരിടത്ത് ആരും കാണാതെയും തുറക്കാതെയും കണക്കില്ലാതെയും സൂക്ഷിക്കണം എന്ന് ഒരിക്കലും രാജകുടുംബം കരുതിയിട്ടുണ്ടാവുകയില്ല. പക്ഷേ എന്നിട്ടും ഇപ്പോൾ ബി നിലവറ തുറക്കുന്നതിൽ നിന്നും ചിലരൊക്കെ തന്നെ പിന്തിരിപ്പിക്കുന്നതിൻ്റെ രഹസ്യമാണ് മനസ്സിലാകാത്തത്. ഈ ചരിത്ര ഗവേഷകൻ്റെ അഭിപ്രായത്തിൽ പല ക്ഷേത്രങ്ങളിലും ഇതുപോലെ നിലവറകളുണ്ട്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലും തിരുമാണ്ടാൻ ക്ഷേത്രത്തിലുമൊക്കെ നിലവറകളുണ്ട്. തിരുമാണ്ടാൻ കുന്ന് ക്ഷേത്രത്തിൽ എട്ട് നിലവറകൾ ഉണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അവിടെ തുറക്കപ്പെട്ട് ഈ സാധനങ്ങളിൽ പലതും അദ്ദേഹം കണ്ടിട്ടുണ്ടത്രേ. പക്ഷേ ഇപ്പോൾ അവിടെ ഈ തിരുമാണ്ടാൻ നിലവറയിലൊന്നും സാധനങ്ങളൊന്നും ഇല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ ചില ആസ്തികൾ അഥവാ അവിടെ കൊണ്ട് വെക്കപ്പെട്ടിട്ടുള്ള പലതിൻ്റെയും പല ഭാഗങ്ങളിലും കാണാനില്ല എന്നും പറയുന്നുണ്ട്. ചില ഭാഗങ്ങൾ അടർന്നു പോവുകയോ അടർത്തി എടുക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ടാകാം എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തെങ്കിലും ആപത്ത് വരുമ്പോൾ എടുക്കാൻ ഇത് തുറക്കാം എങ്കിൽ കണക്കെടുക്കുന്നതിന് മാത്രമായി ഇത് തുറക്കാതിരിക്കുന്നത് എന്തിന് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. പണ്ട് പല ആളുകളും പല പ്രധാനികളും ഈ ക്ഷേത്രത്തിലേക്ക് വേണ്ടി സംഭാവന നൽകിയിട്ടുള്ളതിൽ നിന്നുള്ള സമ്പാദ്യങ്ങളും ഈ നിലവറയിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഒരു യക്ഷിയുണ്ട്, കാഞ്ഞിരങ്കോട് യക്ഷി. ഈ യക്ഷി ഈ നിലവറ തുറന്നാൽ എതിരായി പ്രതികരിക്കും എന്ന് ജ്യോത്സ്യവിധി ഉണ്ട് എന്നും ചൂണ്ടിക്കാണിക്കപ്പെടുമ്പോൾ അത് ഈ ചരിത്ര ഗവേഷകൻ തള്ളിക്കളയുകയാണ്. അങ്ങനെ ഒന്ന് ഈ ശാസ്ത്രയുഗത്തിൽ വിശ്വസിക്കാൻ തന്നെ കഴിയില്ല എന്നുള്ളതാണ്. ഒരു ശാസ്ത്രീയ യുഗത്തിൽ കഴിയുന്ന ഒരാൾക്ക് ബി നിലവറ തുറന്നാൽ കടൽ കരയിലേക്ക് ഇരച്ചു കയറുമെന്ന് വിശ്വസിക്കാനും ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നു. ഈ ക്ഷേത്രത്തിൽ നിന്നും ചില ഗുഹകൾ പണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ പലതും വലിയ തുറ എന്ന് പറയുന്ന സ്ഥലത്ത് പോയി അവസാനിക്കുന്നവയാണ്. ആ സ്ഥലങ്ങൾ, ആ ഗുഹകളും ഒക്കെ തന്നെ പരിശോധിക്കപ്പെട്ട് അതിൻ്റെ നിജസ്ഥിതിയും അറിയേണ്ടതുണ്ട് എന്നുള്ളതാണ് വസ്തുത.
ഇത് ചരിത്രപരമായി അറിയാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ തന്നെ അറിയാൻ ഏറ്റവും കൂടുതൽ കൗതുകവും താല്പര്യവുമുള്ള ഒരു വിഷയവുമാണ്. ഇതിനെ യഥാർത്ഥത്തിൽ ഭക്തിയുമായി ബന്ധപ്പെടുത്തേണ്ടതില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. ഈ ക്ഷേത്രത്തിലുള്ള ആസ്തികൾ ഒരിക്കലും പുറത്തെടുക്കണമെന്നോ ഈ ആസ്തികൾ മറ്റു തരത്തിൽ ഉപയോഗിക്കണമെന്നോ ആരും ആഗ്രഹിക്കുന്നോ പറയുന്നോ ചെയ്യുന്നില്ല. മറിച്ച് ആസ്തിയെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ ജനങ്ങൾക്കറിയാൻ ആഗ്രഹമുള്ളതുകൊണ്ട് അത് വെളിപ്പെടുത്തണം എന്ന് മാത്രമാണ് ഈ ചരിത്ര ഗവേഷകൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ അഭ്യർത്ഥനയും.